പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ പായ്പുല്ല് വെള്ളച്ചാട്ടത്തിന്റെയും അതുപോലെ തന്നെ മാമ്പഴന്റെ ഇടയിൽ ക്രാഷ് ബാരിയർ വെച്ചൊരു സ്ഥലമുണ്ട്. ആ വളവിൽ ക്രാഷ് ബാരിയർ ഉണ്ട്, പക്ഷേ അതിന്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് ക്രാഷ് ബാരിയർ വെച്ചേക്കണ്. അതിന്മേ ഒരു ബസ് അപകടം സംഭവിച്ചു. karuvarakunduൽ നിന്നും 5 മണി അഞ്ചേകാലോടുകൂടി പോരുന്ന പരപ്പനങ്ങാടി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വേറെ ബസ് വണ്ടിക്ക് വാഹനത്തിന് വേണ്ടി സൈഡ് കൊടുക്കുന്നതിനിടയിൽ റോഡിൽ നിന്ന് തെന്നി മാറി ഈ ക്രാഷ് ബാരിയർമേ പോയി തട്ടി നിൽക്കുകയാണെന്നുള്ളതാണ് അറിഞ്ഞത്. എന്തായാലും വലിയ അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു വിദ്യാർത്ഥിക്ക് ചെറിയ പരിക്ക് പറ്റിയെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് എന്താ വെച്ചാൽ ഈ ഒരു സമയത്ത് സ്കൂൾ ബസ്സിൽ സ്കൂൾ വിദ്യാർത്ഥികളടക്കം പോരുന്ന ഒരു ടൈം ആയതുകൊണ്ട് തന്നെ എന്തായാലും ഈ ഒരു ക്രാഷ് ബാരിയർ ആദ്യമേ തട്ടി നിന്നതുകൊണ്ട് വൻ ദുരന്തം, വൻ അപകടം ഒഴിവായി തന്നെ പറയാൻ. എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ ഈ കാട് മൂടിങ്ങാണ്ട് വാഹനങ്ങൾക്ക് ഭയങ്കര തടവാണ്. അതിന്റെ ഇടയിൽ കൂടിയാണ് ജലമിഷൻ ജലജീവൻ പദ്ധതിയുടെ പൈപ്പ് മാന്തലും. അപ്പോൾ ഈ കാട് വെട്ടേണ്ട പരിപാടി പഞ്ചായത്ത് അധികൃതർ എടുക്കുകയാണെങ്കിൽ തന്നെ വാഹനങ്ങൾക്ക് ഡ്രൈവർമാർക്ക് മറയാതെ, വളവൊക്കെ ശരിക്കും മറയാതെ കണ്ട് വാഹനം ഓടിക്കാൻ കഴിയും. എന്തായാലും ദൈവാധീനം കൊണ്ട് ആർക്കും വലിയ അപകടങ്ങളോ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. ക്രാഷ് ബാരിയർ തട്ടിയിട്ട് അത് വളഞ്ഞു നിന്നു. എന്തായാലും അപകടങ്ങളൊന്നും വലിയത് പറ്റാതെ തന്നെ ഭാഗ്യം. മഴച്ചാറ്റലും ഉണ്ടായിരുന്നു.